ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome to my channel colourful yarns by Seenu. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ടുള്ള ഈ ക്രോഷേ മുല്ലപ്പൂ ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ്. ആദ്യം മുതൽ അവസാനം വരെ കാണുക. ഇതെല്ലാവർക്കും വീട്ടിലുണ്ടാക്കി നോക്കാൻ പറ്റുന്നൊരു സിമ്പിളായിട്ടുള്ളൊരു പാറ്റേൺ ആണ്. കുറച്ച് ടൈം സ്പെൻഡ് ചെയ്താൽ നമുക്കൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. നമുക്കിത് എങ്ങനെയാണ് ചെയ്തെടുക്കുക എന്നുള്ളത് വീഡിയോ കാണാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ മുല്ലപ്പൂ ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് acrilic യാണാണ്. ഇതൊരു ഓഫ് വൈറ്റ് ആണ്. വൈറ്റ് എടുക്കുന്നതിനേക്കാളും ഓഫ് വൈറ്റ് കളർ എടുക്കുന്നതാണ് ജാസ്മിൻ ഉണ്ടാക്കാൻ ഏറ്റവും നല്ലത്. ഒരു ഒറിജിനാലിറ്റി ഫീൽ ചെയ്യാനും ഓഫ് വൈറ്റ് ആണ് നല്ലത്. പിന്നെ ഒരു ഗ്രീൻ കളർ എടുത്തിട്ടുണ്ട്. പിന്നെ കത്രിക, ഹുക്ക്, നീഡില്. ഹുക്ക് വന്നിട്ട് ടു പോയിൻറ്റ് ഫൈവ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ മെഷർ ചെയ്യാൻ വേണ്ടിയിട്ടൊരു ടേപ്പ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. അപ്പോൾ ഉണ്ടാക്കി തുടങ്ങാം. ആദ്യം നമ്മൾ ഗ്രീൻ കളർ യാണാണ് എടുത്തിട്ടുള്ളത്. അതിലാദ്യം തന്നെ ഒരു സ്ലിപ്പ് not ഇട്ട് കൊടുക്കുക. സ്ലിപ്പ് not ഇടുന്ന വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. കാണാത്തവർ അത് പോയി കണ്ട് പഠിക്കുക കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾക്ക് ചെയിൻ ഇട്ട് തുടങ്ങാം. നിങ്ങൾക്ക് എത്രയാണോ മുല്ലപ്പൂവിന് നീളം വേണ്ടത് അതിൻ്റെ ഡബിളാക്കിയിട്ട് ചെയിൻ ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ അത്യാവശ്യം ചെയിൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ ചെയിൻ കൗണ്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് എത്രയാണോ മുല്ലപ്പൂവിന് വലിപ്പം വേണ്ടിയത് അതിനനുസരിച്ചിട്ട് എത്ര വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. കൗണ്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ ഒരു മീഡിയം ലെങ്ത്തിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അങ്ങനെ ഞാൻ ഇത്രയും വലിപ്പത്തിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ജാസ്മിൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ നേർ പകുതിയേ നമ്മൾക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞാൻ മെഷർ ചെയ്ത് കാണിച്ചു തരാം എത്ര ഞാൻ എടുത്തിട്ടുണ്ട് എന്നുള്ളത്. കണ്ടോ, മുപ്പത്തഞ്ച് സെൻറ്റിമീറ്ററാണ് ഞാൻ ചെയിൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്.
പിന്നെ ബാക്കി ചെയ്ത് തുടങ്ങാം. ഇപ്പം ചെയിൻ ഇട്ട് കഴിഞ്ഞാൽ ഇനി ചെയ്യാൻ പോകുന്നത് രണ്ട് ചെയിന് സ്കിപ്പ് ചെയ്തിട്ട് മൂന്നാമത്തെ ചെയിനിലേക്ക് ഹുക്ക് ഇൻസേർട്ട് ചെയ്തിട്ട് ഒരു ഹാഫ് ഡബിൾ ക്രോഷ്യയാണ് ചെയ്തെടുക്കാൻ പോകുന്നത്. വൺ ടു, രണ്ടാമത്തെ കളഞ്ഞിട്ട് രണ്ട് സ്കിപ്പ് ചെയ്തിട്ട് മൂന്നാമത്തെ ചെയിനിലേക്ക് ഒരു ഹാഫ് ഡബിൾ ക്രോഷ്യ ചെയ്ത് കൊടുക്കുക. കണ്ടോ, മൂന്ന് ലൂപ്പിൽ കൂടെ യാണ് വലിച്ചെടുക്കുക. ആദ്യം യാണ് ഒന്ന് ഹുക്കുമ്മ ചുറ്റി കൊടുക്കുക. എന്നിട്ട് ചെയിനിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് ഒന്നും കൂടി യാണ് ഹുക്കുമ്മ ചുറ്റിയെടുക്കുക. എന്നിട്ട് മൂന്ന് ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ വലിച്ചെടുക്കുക. കണ്ടോ, വീഡിയോ കണ്ടാൽ മനസ്സിലാവും എങ്ങനെയാണ് ഹാഫ് ഡബിൾ ക്രോഷ്യ ഇട്ട് കൊടുക്കുക എന്നുള്ളത്. അത് നമ്മൾ എത്രയാണോ ചെയിൻ ഇട്ട് കൊടുത്തിട്ടുള്ളത് അത് മുഴുവൻ ഇതേപോലെ തന്നെ ഹാഫ് ഡബിൾ ക്രോഷ്യ ചെയ്തെടുക്കുക. കണ്ടോ, ഇപ്പോൾ ഞാൻ മുഴുവനായിട്ടും ഹാഫ് ഡബിൾ ക്രോഷ്യ ചെയ്തെടുത്തിട്ടുണ്ട്. ലാസ്റ്റത്തെ ചെയിനാണ്. ലാസ്റ്റത്തെ ചെയിനിൽ ഒരു ഹാഫ് ഡബിൾ ക്രോഷ്യ ചെയ്തു. കണ്ടോ, മുഴുവനായിട്ടും ചെയ്തെടുത്തു. ഇനി നമ്മൾക്ക് ലാസ്റ്റ് ഒരു ചെയിൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് യാണ് കട്ട് ചെയ്ത് മാറ്റുക. ഇനി അവിടുന്ന് കട്ട് ചെയ്ത് മാറ്റുക. ഓക്കെ, അപ്പോൾ അതാ നമ്മൾക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ജാസ്മിൻ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പോവുകയാണ്. കണ്ടോ, ജാസ്മിൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഓഫ് വൈറ്റ് കളറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം ചെയ്ത ഒരു ഡബിൾ ക്രോഷ്യ ഹാഫ് ഡബിൾ ക്രോഷ്യൻ്റെ ചെയിനിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഹുക്ക് ഇൻസേർട്ട് ചെയ്യുക. എന്നിട്ട് വൈറ്റ് കളർ ഇതേപോലെ എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് എടുക്കുക. വീഡിയോയിൽ നോക്കിയിട്ട് അതേപോലെ ചെയ്തെടുക്കുക. കണ്ടോ, ഇനി നമുക്കവിടെ കെട്ടിക്കൊടുക്കാം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ആദ്യം ആ ചെയിനിനെ അവിടെ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട്, സോറി യാണിനെ അവിടെ ഉറപ്പിച്ച് നിർത്താൻ വേണ്ടിയിട്ട് ഒരു ചെയിൻ ഇട്ട് കൊടുത്തു. അതിന് ശേഷം മൂന്ന് ചെയിന് ഇട്ട് കൊടുത്തു. ഇനി അതേ സ്റ്റിച്ചിലേക്ക് തന്നെ ഹുക്ക് ഇൻസേർട്ട് ചെയ്തിട്ട് ചെയ്യാൻ പോകുന്നത് ഒരു ഡബിൾ ക്രോഷ്യയാണ്.
ഒരു ഡബിൾ ക്രോഷ്യ ചെയ്തു. വീണ്ടും അതേ സ്റ്റിച്ചിലേക്ക് തന്നെ ഹുക്ക് ഇൻസേർട്ട് ചെയ്തു. വീണ്ടും ഒരു ഡബിൾ ക്രോഷ്യ ചെയ്തു. അതേ സ്റ്റിച്ചിൽ തന്നെ മൂന്നാമത്തെ ഡബിൾ ക്രോഷ്യ ചെയ്തു. ഉണ്ടോ? അപ്പം മൂന്ന് ഡബിൾ ക്രോഷ്യ ചെയ്തു. നാലെണ്ണം ചെയ്തു. ഇനി അഞ്ചാമത്തെ ഡബിൾ ക്രോഷ്യ ചെയ്തു. കണ്ടോ? ഇപ്പം നമ്മൾ അഞ്ച് ഡബിൾ ക്രോഷ്യ ഒരു സ്റ്റിച്ചിൻ്റെ ഉള്ളിൽ തന്നെ അഞ്ച് ഡബിൾ ക്രോഷ്യ ചെയ്തു. ഇനി ചെയ്യാൻ പോകുന്നത് നമ്മൾ ഫസ്റ്റ് ചെയ്ത ഡബിൾ ക്രോഷ്യൻ്റെ ഉള്ളിലേക്ക് ഹുക്ക് ഇൻസേർട്ട് ചെയ്തിട്ട് ലാസ്റ്റ് ചെയ്ത ഡബിൾ ക്രോഷ്യൻ്റെ ലൂപ്പ് വലിച്ചെടുക്കുക. എന്നിട്ട് മൂന്ന് ചെയിൻ ആഡ് ചെയ്ത് കൊടുക്കുക. കണ്ടോ? ഇനി നമ്മൾ ചെയ്തിരുന്ന സ്റ്റിച്ച് ഉണ്ടല്ലോ, ഇതുവരെ അഞ്ച് ഡബിൾ ക്രോഷ്യ ചെയ്ത അതേ സ്റ്റിച്ചിലേക്ക് തന്നെ ഹുക്ക് ഇൻസേർട്ട് ചെയ്തിട്ട് ഒരു സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ടിട്ട് അവിടെ ജോയിൻ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മളുടെ മുല്ലപ്പൂവിൻ്റെ ഒരു പൂവ് റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തത് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള സ്റ്റിച്ചിലേക്ക് ഹുക്ക് ഇൻസേർട്ട് ചെയ്യുക. കണ്ടോ? ഇനി ഒരു സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. ഇനി നേരത്തെ ചെയ്ത പോലെ തന്നെ മൂന്ന് ചെയിൻ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി അതേ സ്റ്റിച്ചിലേക്ക് തന്നെ അഞ്ച് ഡബിൾ ക്രോഷ്യ ചെയ്യാം. One, two, three, four and five. ഇനി ലാസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ലൂപ്പ് കുറച്ച് വലുതാക്കി ഇടുക. എന്നിട്ട് ഹുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്നെടുത്ത് ഫസ്റ്റ് ചെയ്ത ഡബിൾ ക്രോഷ്യൻ്റെ ഉള്ളിലേക്കിട്ട് ലാസ്റ്റത്തെ ഡബിൾ ക്രോഷ്യ അതിൻ്റെ ഉള്ളിൽ കൂടെ വലിച്ചെടുത്ത് മൂന്ന് ചെയിൻ ഇട്ട് കൊടുക്കുക. കണ്ടോ? ഇനി അതേ സ്റ്റിച്ചിൽ തന്നെ ഹുക്ക് ഇൻസേർട്ട് ചെയ്ത് ഒരു സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ടിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കുക. വീണ്ടും നമ്മൾ തൊട്ടടുത്തുള്ള സ്റ്റിച്ചിലേക്ക് ഹുക്ക് ഇൻസേർട്ട് ചെയ്ത് സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. അഞ്ച് ഡബിൾ ക്രോഷ്യ ചെയ്യുക. ഇതേ സെയിം പാറ്റേൺ തന്നെ മുഴുവനായിട്ടും നമ്മൾ എത്ര ചെയിനാണോ ഇട്ട് കൊടുത്തിട്ടുള്ളത് അത് മുഴുവനായിട്ടും ഇതേ പാറ്റേൺ തന്നെ ഫോളോ ചെയ്യാം. ഇപ്പം നമ്മൾ രണ്ട് മുല്ലയുടെ മുട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതൊക്കെ ഇതേ പാറ്റേണിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം.
അപ്പോൾ അതാ ഞാൻ ഇത്ര ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെയാണ് നമുക്ക് ചെയ്യുമ്പോൾ കിട്ടുക. ഇങ്ങനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കിയും കൂടി ചെയ്തെടുക്കാനുണ്ട്. കണ്ടോ, ഇത്ര പോരം ഇനി ചെയ്തെടുക്കാനുണ്ട്. നമുക്ക് ചെയ്ത് തുടങ്ങാം. ഈ സ്റ്റിച്ചിന് പറയുന്ന പേരാണ്, ക്രോഷ്യയിൽ പറയുന്ന പേരാണ് പോപ്കോൺ സ്റ്റിച്ച്. ഇത് വെച്ചിട്ട് നമുക്ക് ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ടാക്കാം കേട്ടോ. ബാഗൊക്കെ ഉണ്ടാക്കിയാൽ നല്ല അടിപൊളിയായിട്ട് കിട്ടും. പിന്നെ ഫ്ലവറൊക്കെ ഉണ്ടാക്കാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു സ്റ്റിച്ചാണിത്. ഇങ്ങനെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് നല്ല സന്തോഷമാവും. പിന്നെ നമ്മൾക്ക് എപ്പോഴും കല്യാണങ്ങൾക്കും പരിപാടികൾക്കൊക്കെ പോകുമ്പോൾ മുല്ലപ്പൂ വെച്ചിട്ട് പോവാം. ഇപ്പോൾ മുല്ലപ്പൂവൊക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. പിന്നെ നല്ല കാശുമാണ് മുല്ലപ്പൂവിനൊക്കെ. പണ്ടത്തെ പോലെ ഇപ്പോൾ കിട്ടാനുമില്ല. ഇതിനൊരു മണത്തിൻ്റെ കുറവേ ഉണ്ടാവുള്ളൂ. കാണുമ്പോൾ ഒറിജിനൽ മുല്ലപ്പൂ പോലെ തന്നെ തോന്നും. നമുക്കിനി അങ്ങനെ മുഴുവനായിട്ടും ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ മുഴുവനായിട്ടും ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളുടെ മുല്ലപ്പൂ ഉണ്ടാക്കുന്ന പരിപാടി കഴിഞ്ഞു. ഇനി നമ്മൾക്കൊരു ചെയിൻ ഇട്ട് കൊടുത്തിട്ട് ആ യാൺ അവിടുന്ന് കട്ട് ചെയ്ത് മാറ്റാം. കണ്ടോ, ഇനി നമ്മളുടെ ബാക്കിയുള്ള യാണൊക്കെ നീഡിൽ വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഹൈഡ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മളുടെ ജാസ്മിൻ ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. ഇതിങ്ങനെ കാണാൻ ഒരു ഭംഗിയായിട്ടില്ലല്ലോ. ഇനി നമ്മൾക്ക് ചെയ്യാനുള്ളത്, ഞാൻ ബാക്കി വന്ന യാണൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് ഹൈഡ് ചെയ്ത് കൊടുത്തുട്ടോ. കണ്ടോ, അപ്പോൾ ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു ത്രെഡ് എടുക്കുക, ഗ്രീൻ കളർ ത്രെഡ് എടുക്കുക. ഇതില്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ നമ്മളുടെ യാൺ എടുത്താലും മതി. കണ്ടോ, ഈ യാൺ എടുത്താലും മതി. ത്രെഡ് ഉണ്ടെങ്കിൽ ത്രെഡ് എടുത്താലും മതി. എന്നിട്ട് ഒരു നീഡിലിൽ കോർത്ത് കൊടുക്കുക.
ഇനി വേണം എന്നുള്ളവർക്ക് ലാസ്റ്റിലൊരു കെട്ടിട്ട് കൊടുക്കുക. അത് ചെറിയ കെട്ടിട്ടാൽ പറ്റില്ല, അത്യാവശ്യം വലിയ കെട്ട് തന്നെ ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ അങ്ങനെ ചെയ്യണില്ല, ഒന്നും കൂടി ഉറപ്പായിട്ട് നിൽക്കുന്നത് ഞാൻ ഈ ചെയ്യുന്ന മെത്തേഡാണ്. ആദ്യം നമ്മൾ ഒരു ജാസ്മിൻ്റെ അറ്റഭാഗത്ത് നമ്മൾ നീഡിൽ ഇറക്കി കൊടുത്തിട്ട് ഇതേപോലെ ചെയ്തെടുക്കുക. ഇനി അവിടെ നന്നായിട്ട് കെട്ടി കൊടുക്കുക. ഏതെങ്കിലും ഒരു ഭാഗം എടുത്താൽ മതി. എന്നിട്ട് അവിടെ ഇതുപോലെ നന്നായിട്ട് കെട്ടി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ആദ്യം ചെയ്തിട്ടുള്ള പിന്നെ ഡബിൾ ക്രോഷ്യ ഉണ്ടല്ലോ, ഹാഫ് ഡബിൾ ക്രോഷ്യ ഉണ്ടല്ലോ, അതിൻ്റെ ഓരോ ലെയറിൻ്റെ ഉള്ളിൽ കൂടെ നീഡിൽ കയറ്റി കൊടുക്കുക. നമ്മളെ റണ്ണിങ് സ്റ്റിച്ചില്ലേ, സാധാരണ നമ്മൾ സ്റ്റിച്ച് ചെയ്യാനൊക്കെ ഉപയോഗിക്കണ അതേ സ്റ്റിച്ച് ഇതിൻ്റെ ഉള്ളിൽ കൂടെ കയറ്റി ഇറക്കി കൊടുക്കുക. ആദ്യം ഓരോ ഡബിൾ ഹാഫ് ഡബിൾ ക്രോഷ്യൻ്റെ ചെയിനിൻ്റെ ഉള്ളിൽ കൂടെ കണ്ടോ ഇങ്ങനെ ഇറക്കി കൊടുക്കുക. നമ്മൾ സൂചി കറക്റ്റായിട്ടുള്ള പൊസിഷനിൽ തന്നെ ഇറക്കി കൊടുക്കണം കേട്ടോ. നമ്മൾ ചെയ്തെടുത്ത ആ ഹാഫ് ഡബിൾ ക്രോഷ്യൻ്റെ രണ്ട് യാണുണ്ടാവും, അതിൻ്റെ ഉള്ളിൽ കൂടെ ആ ഒരു ഗ്യാപ്പിൽ കൂടെ വേണം ചെയ്തെടുക്കാനായിട്ട്. കണ്ടോ, കറക്റ്റായിട്ട് ആ രണ്ട് ഗ്യാപ്പിൽ കൂടെ വേണം ചെയ്തെടുക്കാനായിട്ട്. അങ്ങനെ മുഴുവനായിട്ടും ചെയ്തെടുക്കുക. ഇതേ സ്റ്റിച്ച് മുഴുവനായിട്ടും ചെയ്യുക. നമ്മൾ പൂവുണ്ടാക്കിയതിൻ്റെ തൊട്ട് താഴെയാണ് ഇങ്ങനെ ചെയ്തെടുക്കേണ്ടത്. ഓരോ ഗ്യാപ്പിൻ്റെ ഉള്ളിൽ കൂടെയും സൂചി കടത്തി വിട്ടിട്ട് ഇതേപോലെ തുന്നിയെടുക്കുക. വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. കണ്ടോ, ഇതേപോലെ മുഴുവനായിട്ടും ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ മുഴുവനായിട്ടും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നീഡിൽ മാറ്റി കൊടുക്കുക. ഇനി മെല്ലെ ഇത് വലിച്ചെടുക്കുക. നമ്മൾക്ക് എങ്ങനെയാണോ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കേണ്ടത് അതേപോലെ അഡ്ജസ്റ്റ് ചെയ്ത് മുല്ലപ്പൂ റെഡിയാക്കി എടുക്കുക. ഞാൻ ത്രെഡ് കാണാത്ത വിധത്തിൽ നന്നായിട്ട് ടൈറ്റ് ചെയ്തിട്ട് തന്നെ എടുക്കുന്നുണ്ട്. കണ്ടോ, നന്നായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. നമ്മൾക്ക് എങ്ങനെയാണോ പാകത്തിന് ഇനി കുറച്ച് ത്രെഡ് കാണുന്ന ലെവലിലാണോ വേണ്ടത് വെച്ചാൽ അങ്ങനെ ചെയ്തെടുക്കുക. ഞാനിപ്പോൾ അത്യാവശ്യം തിക്നെസ്സിൽ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇങ്ങോട്ട് നോക്കൂ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഈ മുല്ലപ്പൂ നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റിൽ പറയുക. ഇനി വേറെ എന്തെങ്കിലും ഇതുപോലത്തത് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് കമൻറ്റിൽ പറയാം കേട്ടോ. എല്ലാവരും കമൻറ്റ് ചെയ്യുക. ഇനി നമ്മൾക്ക് ഈ ആണ് ഇവിടെ ഒന്ന് ടൈ ചെയ്ത് കൊടുത്തിട്ട് ബാക്കിയുള്ളത് കട്ട് ചെയ്ത് കളയാം. നമ്മളുടെ എല്ലാ അഡ്ജസ്റ്റ്മെൻറ്റും ചെയ്തതിന് ശേഷം വേണം കേട്ടോ ഇത് ചെയ്ത് കൊടുക്കാൻ. നമ്മൾക്ക് എങ്ങനെയാണോ മുല്ലപ്പൂ വേണ്ടത് എന്നുള്ള എല്ലാ കറക്റ്റായിട്ട് എല്ലാതും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. എന്നതിന് ശേഷം മാത്രം യാണ് കട്ട് ചെയ്ത് കൊടുക്കുക. ഈ ത്രെഡ് കട്ട് ചെയ്ത് മാറ്റുക, നന്നായിട്ട് അവിടെ കെട്ടി കൊടുക്കുക. എന്നിട്ട് നമുക്ക് കത്രിക ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്ത് മാറ്റാം. അപ്പം അതാ എല്ലാ പരിപാടിയും കഴിഞ്ഞ് മുല്ലപ്പൂ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഒറിജിനൽ പോലെ തോന്നിക്കുന്ന മുല്ലപ്പൂവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. കണ്ടോ, ഇതിപ്പോൾ ഞാൻ ചെയ്തു വന്നപ്പോൾ നമ്മൾ മുപ്പത്തഞ്ച് സെൻറ്റിമീറ്ററാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ ഒരു പതിനെട്ട് സെൻറ്റിമീറ്ററോളം മുല്ലപ്പൂ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. ബായ്.